ഉപ്പുതറ സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ സഹകാരി സംഗമവും കാർഷിക സെമിനാറും നടന്നു. ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീല രാജൻ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഉപ്പുതറ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ സഹകാരി സംഗമവും കാർഷിക സെമിനാറും ബാങ്കിന്റെ ലാഭപ്രഖ്യാപനവുമാണ് നടന്നത്. യോഗത്തിൽ വെച്ച് ബാങ്കിന്റെ പ്രൊമോട്ടറായ സി വി ജോസഫ് ചീരാങ്കുന്നേലിനെ ആദരിക്കുകയും ഏലത്തിന്റെ ശാസ്ത്രീയ കീടനാശിനി പ്രയോഗത്തെക്കുറിച്ച് കർഷകർക്കായി ക്ലാസുകൾ സംഘടിപ്പിക്കുകയും ചെയ്തു. പരിപാടികൾ ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീല രാജൻ ഉദ്ഘാടനം ചെയ്തു.
സഹകാരികളുടെ ഒരു അടിസ്ഥാന തത്വത്തിലാണ് നമ്മുടെ ബാങ്ക് എന്ന് നിലകൊള്ളുന്നത്. അതിൻ്റെ ഒരു ആ അടിസ്ഥാന തത്വത്തിൽ പോയത് കൊണ്ടാണ് ലാഭം ബാങ്കിന് ഇന്ന് ഈ ലാഭത്തിൽ എത്താൻ സാധിച്ചത്. അത് ഈ ബാങ്കിന്റെ പ്രവർത്തനം സുതാര്യമായും നമ്മുടെ താഴെത്തട്ടിലെ ജനങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്ന രീതിയിലും പോയതുകൊണ്ടാണ് ഇന്ന് നമുക്ക് ഈ എന്താ ബാങ്കിന്റെ ലാഭം എല്ലാ ജനങ്ങളിലേക്കും എത്തിക്കാൻ അല്ലെങ്കിൽ എല്ലാ ജനങ്ങളിലേക്കും അറിയിക്കുന്നതിന് സാധിച്ചത്.
യോഗത്തിൽ വെച്ച് ബാങ്കിന്റെ ലാഭത്തിൽ നിന്ന് ഉപ്പുതറ സർക്കാർ ആശുപത്രിക്ക് വീൽ ചെയർ വാങ്ങി നൽകാനും തീരുമാനിച്ചു. യോഗത്തിൽ bank vice president I B John അധ്യക്ഷത വഹിച്ചു. പീരുമേട് സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ എം ജെ വാവച്ചൻ മുഖ്യപ്രഭാഷണം നടത്തി. ഉപ്പുതറ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രമണി രൂപേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ജയ്മോൾ രാജേഷ്, ഓമന സോദരൻ, ഉപ്പുതറ പഞ്ചായത്ത് അംഗം ബിജു ചെമ്പ്ളാവൻ, bank secretary Simon Thomas, E V Joseph, D Albert, K Kalesh Kumar, E K Pushkaran, Binoy K K, Anitha Ramesh, Kunjumol Thankappan, Sajini Biju, Rosamma Francis തുടങ്ങിയവർ സംസാരിച്ചു. IDUKKIVISION NEWS, Upputhara.